12/2/2026 വ്യാഴാഴ്ച വൈകുന്നേരത്തെ കേരളത്തിലെ അന്തിമ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. റബ്ബർ വില കുതിച്ചുയർന്നിട്ടുണ്ട്. അതുപോലെ കുരുമുളക് വിലയിൽ വയനാടൻ കുരുമുളകിൻ്റെയും നാടൻ കുരുമുളകിൻ്റെയും ചേട്ടൻ കുരുമുളകിൻ്റെയും വില ഉയർന്നിട്ടുണ്ട്. അടയ്ക്ക വില ദിവസവും ഉയരുകയാണ്. കളിയടയ്ക്കയുടെ വില കൂടിയിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ ഏറ്റവും ഒടുവിലത്തെ വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോ 210 രൂപ, RSS 5 ഒരു കിലോ 204 രൂപ 50 പൈസ, ISNR 20 188 രൂപ 50 പൈസ, ലാറ്റക്സ് 60% 139 രൂപ 50 പൈസ. ഇന്ന് വൈകുന്നേരം റബ്ബർ വിലയിൽ RSS 4-നും RSS 5-നും ISNR 20-ക്കും 50 പൈസ കൂടിയിട്ടുണ്ട്. റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 ഒരു കിലോ 210 രൂപ, RSS 5 ഒരു കിലോ 204 രൂപ 50 പൈസ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോ 202 രൂപ, RSS 5 ഒരു കിലോ 196 രൂപ 50 പൈസ, ISS 182 മുതൽ 182 രൂപ 50 പൈസ വരെ. ഇന്ന് വ്യാപാരി വിലയിൽ RS 4-നും RS 5-നും 50 പൈസ കൂടിയിട്ടുണ്ട്. ISSൻ്റെ വിലയിൽ 50 പൈസ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 728 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ 708 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോ 698 രൂപ, കുരുമുളക് വയനാടൻ ഒരു കിലോ 700 രൂപ, കുരുമുളക് ചേട്ടൻ ഒരു കിലോ 690 രൂപ, കുരുമുളക് നാടൻ ഒരു കിലോ 675 രൂപ. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പഴുത്തത് 65 രൂപ, പച്ചയടക്ക ഒരു കിലോ 60 രൂപ, അടക്ക തൊണ്ടോട് കൂടി 200 രൂപ, പുതിയ അടക്ക 400 രൂപ, പഴയ അടക്ക 450 രൂപ, കളിയടക്ക 300 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.